അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന ഖുർആൻ പഠന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രോഗ്രാമിൽ പറഞ്ഞെത്തിച്ചത് സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനത്തിൻ്റെ പാരായണത്തെ സംബന്ധിച്ചായിരുന്നു. ഇന്ന് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത്, അതിൻ്റെ പാരായണം മറ്റു വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതാണ് രണ്ടാമത്തെ ആയത്ത്. പരിശുദ്ധ ഖുർആനിൽ ഒന്നാമത്തെ സൂറത്താകുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹുവിൻ്റെ തിരുനാമത്താൽ നാം പരിശുദ്ധ ഖുർആനിനെ പാരായണത്തിന് വേണ്ടി പ്രവേശിക്കുകയും ഇനി അള്ളാഹുവിൻ്റെ തിരു ഹംദിലേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദു ലില്ലാഹ്, അൽഹംദു മുഴുവൻ സ്തുതികീർത്തനങ്ങളും ലില്ലാഹി, അത് അള്ളാഹുവിന് മാത്രം സ്ഥിരപ്പെട്ടതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചെറിയ ഒന്ന് രണ്ട് പോയിന്റുകളുണ്ട്. ഹംദ് എന്ന വാക്കിന് ഭാഷാർത്ഥം വരുന്നത് സ്തുതിക്കുക, പുകഴ്ത്തി പറയുക, പ്രകീർത്തനങ്ങൾ അർപ്പിക്കുക എന്നതൊക്കെയാണ്. അതിനോട് സാദൃശ്യമായ അറബിയിലെ മറ്റു ലഫ്ലുകളാണ് മദഹ്, ശുക്ർ, ഇങ്ങനെയുള്ള ലഫ്ലുകൾ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ ആയത്തിൻ്റെ തുടക്കം മുതൽ സൂചിപ്പിക്കുന്നത് ഹംദ് എന്ന ലഫ്ലും മദ്ഹ് എന്ന ലഫ്ലും ശുക്ർ എന്ന ലഫ്ലും അർത്ഥം കൊണ്ട് ഏകദേശം തുല്യമാണെങ്കിലും ചെറിയ ചെറിയ അല്പാൽപമായ വ്യത്യാസങ്ങൾ വ്യത്യാസങ്ങൾ അവകൾക്കുണ്ട്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ അള്ളാഹുവിൻ്റെ സ്തുതികീർത്തനങ്ങൾ നാം എത്ര പാടി പറയേണ്ടതുണ്ട്, എത്ര പുകഴ്ത്തി പറയേണ്ടതുണ്ട് എന്നതിനെ വ്യക്തമാക്കും. മദ്ഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വ്യക്തികളിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് അനുഭവിച്ചറിയാവുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ അവിടുന്ന് ലഭിക്കുന്ന ഉപകാരങ്ങൾ, അവയ്ക്കും തിരിച്ചു കൊടുക്കുന്ന പ്രകീർത്തനങ്ങൾ. അതോടൊപ്പം നിർജീവമായ വസ്തുക്കൾക്ക് എന്തെങ്കിലും ഒരു നിർജീവമായ വസ്തു ലഭിച്ചു, അതിന് ഒരു സ്തുതികീർത്തനങ്ങൾ പുകഴ്ത്തിപ്പറയൽ അർപ്പിക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശത്തിനൊക്കെ ഹംദ് ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണം, ഒരു വ്യക്തിക്ക് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ് കിട്ടി. ആ ഡ്രസ്സിൽ അവൻ അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അവനെ കാണുമ്പോൾ തൻ്റെ സഹോദരൻ പ്രതികരിക്കുന്നു, മാഷാ അല്ലാ, നല്ല ഭംഗിയുള്ള ഡ്രസ്സ്. ഇവിടെ ഈ ഡ്രസ്സിന് നാം പ്രകീർത്തനങ്ങൾ ഡ്രസ്സിൻ്റെ കാരണത്താലാണ് വന്നത്. ഇതേ പുകഴ്ത്തി പറയൽ വ്യക്തികൾക്കുമാവാം. ഇത് രണ്ടിനും ഉപയോഗിക്കുന്നതാണ് മദഹ്. എന്നാൽ അള്ളാഹു ആവട്ടെ ഹയ്യും കയ്യൂമുമാണല്ലോ, എന്നെന്നും ജീവിക്കുന്നവനും എന്നെന്നും നിലനിൽക്കുന്നവനുമാണല്ലോ. അപ്പോൾ അള്ളാഹുവിന് മദഹനെയല്ല നാം പറയേണ്ടത്, മറിച്ച് ഹംദിനെയാണ്.
ഹംദ് എന്ന ലഫ്ലിന് ഭാഷാർത്ഥം വരുന്നത് പുകഴ്ത്തി പറയുക, സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുക പോലത്തെ അർത്ഥങ്ങളാണ്. ഇതിനോട് സാദൃശ്യമായത് മറ്റു ലഫ്ലുകൾ കൂടെ അറബി ഭാഷയിൽ തന്നെ ഉണ്ട്, മദഹ്, ശുക്ർ പോലോത്തവ. എന്നാൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചത് ഹംദ് എന്ന ലഫ്ലിന് പകരം മദ്ഹ് എന്ന ലഫ്ലിന് പകരം ഹംദ് എന്നാണ്. മദ്ഹ് എന്നാൽ നിർജീവമായ വസ്തുക്കൾക്കും അല്ലാത്തവർക്കും, വ്യക്തിഗത ആണെങ്കിലും അല്ലാത്ത മറ്റു നിഅമത്തുകൾക്കും നാം പറയുന്ന പ്രകീർത്തനങ്ങളാണ് മദഹ്. അള്ളാഹു ആവട്ടെ ഹയ്യും ഖയ്യൂമുമാണല്ലോ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എന്നെന്നും നിലനിൽക്കുന്നവനുമാണ്. അപ്പോൾ അള്ളാഹുവിന് ഈ മദഹ് ചേരുന്നതല്ല. അതുപോലെ തന്നെ ശുക്ർ. ശുക്ർ എന്നാൽ നമുക്ക് സ്വന്തം വ്യക്തികൾക്ക് നേടിയ കാര്യങ്ങൾക്ക് നാം അർപ്പിക്കുന്ന സ്തുതികീർത്തനങ്ങളാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് എനിക്ക് മാത്രമായി എനിക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കലും അള്ളാഹുവിനെ പുകഴ്ത്തി പറയലുമാണ് ശുക്ർ. ഇവിടെ ഉദ്ദേശിക്കുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോക രക്ഷിതാവായ, അപ്പം ലോകർക്ക് മുഴുവനും അള്ളാഹുവിൻ്റെ നിഅമത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് വിശാലമായിരിക്കുന്നു. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ എല്ലാ നിഅമത്തുകൾക്കും നാം അള്ളാഹുവിന് മാത്രമാണ് സ്തുതി എന്ന് അർപ്പിക്കലാണ്. അപ്പോൾ ശുക്ർ ഒരിക്കലും അള്ളാഹുവിന് യോജിച്ചതല്ല ഇവിടത്തിൽ. അപ്പോൾ അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് മാത്രമാകുന്നു സർവസ്തുതിയും, എല്ലാ സ്തുതികീർത്തനങ്ങളും. റബ്ബിൽ ആലമീൻ, ലോക രക്ഷിതാവായ, ലോകർക്ക് മുഴുവനും രക്ഷിതാവായിട്ടുള്ള, ലോകത്തിൻ്റെ തന്നെ രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിന് മാത്രമാണ് സ്തുതികീർത്തനങ്ങൾ മുഴുവനും. മനുഷ്യൻ അവൻ്റെ മനസ്സുകൊണ്ടോ ശരീരത്തിൻ്റെ മറ്റു അവയവങ്ങൾ കൊണ്ടോ എന്തൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ തിരുസഹായം വേണം, അതിന് ആവശ്യമാണ് എന്നതിൽ ആർക്കും തർക്കമില്ലല്ലോ. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യൻ അവൻ്റെ റബ്ബിനെ ആദ്യമായി സ്തുതിക്കുക എന്നത് തികച്ചും സ്വാഭാവികമാണ്, അത്യന്താപേക്ഷിതവുമാണ്. സൃഷ്ടികളിൽ നിന്നും സൃഷ്ടാവിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു സ്തുതി കീർത്തനവുമാണ് ഈ പരിശുദ്ധ ആയത്തിൻ്റെ ആകെ ലക്ഷ്യം. എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും നമുക്ക് ലഭിക്കുന്ന നിഅമത്തുകൾക്ക് നാം അള്ളാഹുവിനെ സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുക എന്നതുകൊണ്ട് ആ പരിശുദ്ധ കലിമത്ത് ഉച്ചരിക്കലോടുകൂടെ അള്ളാഹു അതിനെ വീണ്ടും ഒരു നിഅമത്താക്കി മാറ്റുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന തിരുവചനം ഉച്ചരിക്കുന്നതിലൂടെ വീണ്ടും അത് വലിയ ഒരു അള്ളാഹുവിൻ്റെ നിഅമത്തിന് കാരണമായി തീരുന്നു. അതൊരു ഇബാദത്താണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന തിരുവചനം അതിനെ സംബന്ധിച്ച് തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ദുആകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതാകുന്നു. അതാണ് നാം നേരത്തെ പറഞ്ഞു വച്ചത്. പരിശുദ്ധ സൂറത്തുൽ ഫാത്തിഹക്ക് സൂറത്തു ദുആ എന്നും കൂടെ അർത്ഥമുണ്ട്, എന്നും കൂടെ നാമമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പരിശുദ്ധ സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പരിശുദ്ധ വചനം ഏറ്റവും വലിയ ഒരു ദുആ കൂടെ ആകുന്നു. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാൻ കഴിയും, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രിയമുള്ള കലാമുകൾ, വാക്കുകൾ അത് നാലെണ്ണമാകുന്നു. ഒന്ന് സുബ്ഹാനല്ലാഹ്, മറ്റൊന്ന് അൽഹംദുലില്ലാഹ്, മറ്റൊന്ന് അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ നാല് ലഫ്ലുകളാകുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അൽഹംദുലില്ലാ എന്ന ഈ സ്തുതി കീർത്തനം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ മഹത്വമേറിയ ഒരു പുണ്യദിക്റാകുന്നു. മാത്രമല്ല മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, അൽഹംദുലില്ലാ എന്ന തിരുവചനം അത് തംല ഉൽ മീസാൻ, നാളെ ആഖിറ ലോകത്ത് വെച്ച് മീസാൻ എന്ന തുലാസിൽ നന്മയാൽ അത് നിറക്കപ്പെടും. അൽഹംദുലില്ലാ എന്ന തിരുവചനം നാം ഏവരും സദാ സദാസമയം ഉച്ചരിക്കുവാൻ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുന്നു. പരിശുദ്ധ ഖുർആനിൽ അൽഹംദുലില്ലാഹ് എന്ന തിരുലഫ്ല് ആവർത്തിച്ചു വന്നിട്ടുള്ളത് ഇരുപത്തിമൂന്ന് പ്രാവശ്യമാണ്. തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലയളവും ഇരുപത്തിമൂന്ന് വർഷമാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടും തമ്മിൽ ഒരു ചെറിയൊരു താരതമ്യം വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാവുന്നതാണ്. എന്നാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഇതേ ആവർത്തനം ഖുർആനിൽ ആവർത്തിച്ചു വന്നിട്ടുള്ളത് ആറു പ്രാവശ്യമാണ്. ഇനി നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന തിരു ആയത്തിനെ പാരായണം ചെയ്യുന്നതിൻ്റെ തജ്വീദിൻ്റെ ഹുക്മുകളിലേക്ക് പ്രവേശിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു തുടക്കത്തിൽ പരിശുദ്ധ ഖുർആനിൽ എഴുതിയതായിട്ട് കാണാൻ സാധിക്കുക അലിഫായിട്ടാണ്. ഒറ്റനോട്ടത്തിൽ അത് സുക്കൂനായ അലിഫാണെന്നൊക്കെ തോന്നിപ്പോകും. നാം ശ്രദ്ധിക്കേണ്ടത് അവിടെ ഹംസയായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അൽഹംദു അൽഹംദു ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ആ എന്ന് വ്യക്തമായിട്ട് തന്നെ കേൾക്കേണ്ടതുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭാഗമാണ് അൽഹംദു ലഹ. ഹ ഉച്ചരിക്കുമ്പോൾ നാം കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, ഹ പുറപ്പെടേണ്ടത് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ്. വളരെ മൃദുവായിട്ടാണ് പുറപ്പെടേണ്ടത്. പുറപ്പെടുന്ന സമയം കട്ടിയില്ലാതെയാണ് പുറപ്പെടേണ്ടത്. അപ്പോഴാണ് ഹാഇൻ്റെ യഥാർത്ഥ ശബ്ദം പുറത്തേക്ക് വരുന്നത്. അൽഹംദു അൽഹംദു. മഖ്റജിൽ ശക്തിയില്ലാതെയാണ് പുറപ്പെടേണ്ടത്. ചില സന്ദർഭങ്ങളിലൊക്കെ സാധാരണ കേട്ടുവരാറുള്ള ഒരു ചെറിയൊരു പിഴവ് അൽഹംദു എന്ന ഭാഗത്ത് കേൾക്കാൻ സാധിക്കും. അൽഹംദു അൽഹംദു എന്നിങ്ങനെ കട്ടി കൂട്ടി ഉച്ചരിക്കുന്നത് പൊതുവെ കേട്ടുവരുന്ന ഒരു തെറ്റാണ്. നാം ശ്രദ്ധിക്കേണ്ടത് ഹ എന്ന അക്ഷരം കട്ടിയില്ലാതെയാണ് മഖ്റജിൽ നിന്നും പുറപ്പെടേണ്ടത്. ഇങ്ങനെ ശക്തി കുറവായി മഖ്റജിൽ നിന്നും പുറപ്പെടുമ്പോൾ അക്ഷരത്തിന് പുറപ്പെടുന്നതിന് ഒരു എളുപ്പവും സൗകര്യവും ഉണ്ടാവും. ആ സിഫത്തിന്റെ പേരാണ് റിഹ്വ്. അപ്പോൾ ഹാഇനെ പ്രത്യേകം ശ്രദ്ധിക്കുകയും കട്ടിയില്ലാതെ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. അടുത്ത അക്ഷരം ദാലാണ്. അൽഹംദു അൽഹംദു ദാല് അൽഹംദു. ദാല് പുറപ്പെടുന്നത് നാവിൻ്റെ തലയും മേലെ മുൻപല്ലിൻ്റെ മുരടും, പല്ല് മുളക്കുന്ന ആ മുളക്കുന്ന സ്ഥലം, മേലെ മുൻപല്ല് മുളക്കുന്ന സ്ഥലം അവിടെ ചെറിയൊരു കുഴി പോലെ മുകളിലേക്കുണ്ടാവും. നാവിൻ്റെ തലഭാഗം അങ്ങോട്ട് ചേർത്തി, നാവിൻ്റെ തലഭാഗം ആ കുഴിയിലേക്ക് ഇങ്ങനെ ചേർത്തി വെച്ച് അൽഹംദു ദു അൽഹംദു ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മഖ്റജ് മാറിപ്പോകുന്നത് ഫാത്തിഹ സൂറത്തിലായതുകൊണ്ട് തന്നെ നാം പ്രത്യേകം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അടുത്തത് ലില്ലാഹ്, അൽഹംദു ലില്ലാഹ്. ഇവിടെ സ്വാഭാവികമായും വന്നു ചേരാവുന്ന, സാധാരണക്കാർക്കിടയിൽ വന്നു ചേരാവുന്ന ഒരു തെറ്റാണ് അൽഹംദു ലില്ലാഹ്, അൽഹംദു ലില്ലാഹ് എന്ന ഈ ലാമിന് പകരം ഒരല്പം രായുടെ ശബ്ദം കലർന്നുകൊണ്ടൊക്കെ കേൾക്കുന്ന അത് പതിവാണ്. നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ലാമാണുള്ളത്. അൽഹംദു ലില്ലാഹ്. ഇവിടെ ലില്ലാഹി, ലില്ലായി എന്നൊക്കെ ആയി പോകുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലില്ലാഹി എന്ന് ഹ ആണ്. ഹ ഉച്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേൾക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിലാണ് ഈ ഹാഇൻ്റെ ശബ്ദം നാം പുറപ്പെടുവിക്കേണ്ടത്. ഹി എന്നിങ്ങനെ കനത്തിലൊന്നും പുറപ്പെടുവിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും മഖ്റജിൽ ബലഹീനമായി സ്ഥിതി ചെയ്യുന്ന കാരണത്താൽ ഉച്ചരിക്കുന്ന സമയം ശ്വാസം നടക്കുക എന്ന ഹംസ് എന്ന സിഫത്ത് ഹാഇനുണ്ടെങ്കിലും അതൊരു കൊടുങ്കാറ്റായി ഭവിക്കാതെ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹി എന്നാണ് ഉച്ചരിക്കേണ്ടത്. ലില്ലാഹി എന്ന് യാ ആവുകയോ ലില്ലാഹി എന്ന് കട്ടി കൂടിയ ഹ ആവുകയോ ചെയ്യാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റബ്ബിൽ ആലമീൻ, റ നാം ഇന്നലെ പറഞ്ഞു. റായിന് ഫതഹ് വരുമ്പോൾ റായിന് വായ കനപ്പിച്ചുകൊണ്ട് റ റ എന്നാണ് പറയേണ്ടത്. ശബ്ദം വായിൽ നിറച്ചുകൊണ്ട് കനപ്പിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത്. റ തഫ്ഹീമാക്കുക എന്നാണ് പറയുക. നാം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റബ്ബിൽ ആലമീൻ, ആയിൻ ഉച്ചരിക്കേണ്ടത്, ആയിൻ പുറപ്പെടുന്നതും നാം നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ്. റബ്ബിൽ ആലമീൻ, ആ ആ എന്നിങ്ങനെ പറഞ്ഞ് ശീലിച്ചാൽ അത് ശരിക്കും വ്യക്തമായി മനസ്സിലാവും. മഖ്റജിൽ അല്പം കട്ടിയോടെയും ഒരല്പം മൃദുല മൃദുലതയോടുകൂടെയുമാണ് ഈ ആയിൻ പുറപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഒരല്പം കട്ടിയുണ്ടാവും, ഒരല്പം മൃദുലതയും. ഇത് രണ്ടും കൂടെ ചേർന്ന അക്ഷരമാണ് ആയിൻ. അപ്പോൾ റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബിൽ ആ എന്നിങ്ങനെ ശബ്ദം കനപ്പിച്ചുകൊണ്ട് വരാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്ത ആയത്ത് അർ-റഹ്മാനിർ റഹീം. നമ്മൾ ബിസ്മിയിൽ പറഞ്ഞതുപോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അവിടെ നാം പറഞ്ഞിരുന്നു. അത് പാരായണം ചെയ്യേണ്ട രൂപവും അവിടുത്തെ ആശയവും നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിൻ്റെ തിരുനാമം ഉച്ചരിച്ചുകൊണ്ടാണ് നാം പരിശുദ്ധ ഖുർആനിലേക്ക് ആരംഭിച്ചതും ഇനി ഈ പരിശുദ്ധ ഖുർആനിലെ ആരംഭമാകുന്ന സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹയിൽ നാം മുഖ്യ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതേയുള്ളൂ. അത് വരാനിരിക്കുന്ന ചില ആയത്തുകളാണ്. അവിടം വരെ അള്ളാഹുവിൻ്റെ തിരുമദഹകളും എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സ്തുതികീർത്തനങ്ങളായ ഹംദുകളും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളും ഉരുവിട്ടുകൊണ്ടാണ് നാം ആ മുഖ്യ ഘടകത്തിലേക്ക് എത്തുന്നത് എന്നർത്ഥം. അർ റഹ്മാൻ റഹീം, റഹ്മാനും റഹീമുമായ ലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുഴുവൻ നിഅമത്തുകൾക്കും സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് നാം ഫാത്തിഹയിലെ മുഖ്യ ഘടകത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാലിക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. അടുത്ത ആയത്ത് മാലിക് യൗമിദ്ദീൻ, അന്ത്യനാളിൽ അള്ളാഹുവാണ് പ്രതിഫലം നൽകുന്നവൻ എന്ന് സൂചിപ്പിക്കുന്ന ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ എല്ലാ നിഅമത്തുകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഏകമായ ഉടമസ്ഥതയാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസം എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ മഹ്ശറ വൻസഭയിൽ, പരലോക ദിനരാത്രങ്ങളിൽ എന്ന് വെച്ചാൽ മഹ്ശറ വൻസഭയിൽ അള്ളാഹുവാണ് എല്ലാ പ്രതിഫലത്തിനും ഉടമസ്ഥൻ. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ എല്ലാ സ്തുതികീർത്തനങ്ങളും ഉരുവിട്ടുകൊണ്ട് നാം അള്ളാഹ് ഫാത്തിഹയിലെ മുഖ്യ ഘടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകളെ നാം അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കലിലൂടെ അത് വീണ്ടും ഒരു ഇബാദത്തായി മാറുക എന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ. ഇവ മൂന്നും അള്ളാഹുവിൻ്റെ സ്തുതികീർത്തനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ അടങ്ങി നാം അള്ളാഹുവിനെ പുകഴ്ത്തി പറഞ്ഞതാണ്. മാലിക് യൗമിദ്ദീൻ എന്ന തിരുവചനം പാരായണം ചെയ്യേണ്ടത് അതിലെ തജ്വീദിൻ്റെ ഹുക്കുമുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മീമിന് ഫതഹ് സംഭവിക്കുമ്പോൾ മ, ഇത് പൊതുവെ സാധാരണഗതിയിൽ ഇവിടെ വരാവുന്ന ഒരു തെറ്റ്. മാലിക് യൗമിദ്ദീൻ മീമിന് മീമിന് ഫതഹ് സംഭവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സാധാരണഗതിയിൽ വന്നു പോകുന്ന ഒരു പിഴവ്, ഇവിടെ ഫതഹ് മുതവസ്സിത്തയായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. മ മ മ എന്നല്ല എന്നർത്ഥം. അപ്പോൾ ഇസ്തിഫാലിൻ്റെ അക്ഷരങ്ങൾ, ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളല്ലാത്ത മറ്റെല്ലാ അക്ഷരങ്ങൾക്കും ഫതഹ് സംഭവിക്കുകയാണെങ്കിൽ ഫതഹ് മുതവസ്സിത്തയാണ് ഉച്ചരിക്കേണ്ടത്. മധ്യമായ നിലയിൽ വായ തുറക്കുക, മ, മറ്റേത് മ എന്നായി പോകും. ഈ രൂപത്തിലുള്ളത് ഇസ്തിലാഇൻ്റെ ഹർഫുകളായ ഖുസ്വ, ദിഗ്തിൻ, ഖിദ് എന്നീ അക്ഷരങ്ങൾക്ക് ഫതഹ് സംഭവിക്കുമ്പോഴും റായിനും ചില സന്ദർഭങ്ങളിൽ ലാമിനും ഫതഹ് സംഭവിക്കുമ്പോൾ മാത്രമാണ്. അല്ലാത്ത എല്ലാ അക്ഷരങ്ങൾക്കും ഫതഹ് സംഭവിക്കുകയാണെങ്കിൽ വായ മധ്യമായ നിലയിൽ പൊളിച്ചുകൊണ്ട് മ, ബ എന്നിങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടെയാണിത്. മാലിക്കി. പരിശുദ്ധ ഖുർആൻ യഥാവിധി പാരായണം ചെയ്യുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ രിഹ്ലത്തുൻ മഅൽ ഖുർആൻ എന്ന ഈ ഖുർആൻ പഠന പരമ്പരയുടെ മൂന്നാം എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മുൻകഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾ വീക്ഷിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തുടർന്നും പ്രോഗ്രാം വീക്ഷിക്കുകയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ കറക്റ്റ് ആൻസർ നൽകുകയും ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് പരിശുദ്ധ ഉംറയും മറ്റു ചില ആകർഷണീയമായ സമ്മാനങ്ങളുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അള്ളാഹുവിൻ്റെ ഉന്നതരായ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.